ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, ഞാനിന്നിവിടെ കടച്ചക്കയും ചെമ്മീനൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്നത്തെ കറി വെക്കുന്നത് അമ്മയാണ്. ഈ ചക്കയുടെ ഒരു പകുതി കഷ്ണം എടുത്തിട്ടാണ് കറി വെക്കുന്നത്. അതുപോലെ തന്നെ ചെമ്മീനൊക്കെ നല്ലോണം റെഡിയാക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ആ കടച്ചക്കയെല്ലാം അങ്ങോട്ട് കഷ്ണം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് അങ്ങോട്ട് വേവിക്കുക. അപ്പോൾ ഇതൊരു മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ടൊന്ന് വേവിക്കണം. അത് വെന്ത് വന്ന് കഴിയുമ്പോഴേക്കും ഉപ്പ് അങ്ങോട്ട് ഇട്ടാൽ മതിയാവും. ഇത് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ഒരു മുറി തേങ്ങയാണ് ചിരവി എടുത്തേക്കുന്നത്. അപ്പോൾ അത് ആ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ചേർക്കുന്നത് പൊടിയാണ്. അത് മല്ലിപ്പൊടി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഈ മുളകും അല്ലെങ്കിൽ ഫുൾ മല്ലിയൊക്കെ ആണെങ്കിൽ ഈ നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ നമുക്കത് വറുത്തെടുക്കേണ്ടി വരും. ഈ തേങ്ങ നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് ആ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ മതിയാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാനുണ്ട്. നാളികേരം നല്ല ബ്രൗൺ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് വറുത്ത് റെഡിയായി അങ്ങോട്ട് വരുമ്പോഴേക്കും അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് അത് ആ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ നാളികേരം അത് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ആ മുളക് പൊടി ചേർക്കുന്നത്. ഒന്നര ടീസ്പൂണോളം മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം അങ്ങോട്ട് വറുത്ത് അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ആ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അത് ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ചൂടിൽ തന്നെ കറിവേപ്പില അങ്ങോട്ട് റെഡി ആയിക്കോളൂ. കടച്ചക്ക ഏകദേശം അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചെമ്മീനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ചെമ്മീനും കൂടി വേവണ സമയത്ത് കടച്ചക്ക കറക്റ്റായിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. ആ ചെമ്മീൻ അങ്ങോട്ട് ആവശ്യത്തിന് അങ്ങോട്ട് അതിലേക്ക് അത് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും ചെമ്മീൻ നല്ലവണ്ണം അങ്ങോട്ട് വെന്ത് കിട്ടും. ഇതങ്ങോട്ട് അടച്ചങ്ങോട്ട് വെച്ച് വേവിച്ചങ്ങോട്ട് എടുക്കാം. ഒരു പത്ത് മിനിറ്റോളം ആയപ്പോൾ തന്നെ അത് വെന്ത് റെഡി ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് നാലോ അല്ലി കൊടമ്പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ കൊടമ്പുളി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് തേങ്ങ അരച്ചത് അങ്ങോട്ടേക്ക് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് അത് അതിൽ ആ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതും കൂടി അങ്ങോട്ട് കലക്കി അങ്ങോട്ട് ഒഴിച്ച് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ലവണ്ണം അങ്ങോട്ട് തിളയ്ക്കാനായിട്ട് അങ്ങോട്ട് വെക്കണേ. ഇത് തിളച്ചങ്ങോട്ട് കുറുകി അങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയാവും. ആ കളറൊക്കെ അങ്ങോട്ട് മാറി നല്ലൊരു ബ്രൗൺ കളറാവും. നമ്മൾ വറുത്തരച്ച കറി എങ്ങനെയാണോ ആ അതേ നിറത്തിലേക്ക് അങ്ങോട്ട് വന്നോളും. കൂട്ടുകാരെ, നിങ്ങളെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഇതേപോലത്തെ കറികൾ നിങ്ങൾ വെക്കാറുണ്ടെങ്കിൽ കമൻ്റ് അടിക്കാനും ഏത് സ്റ്റൈലിലാണ് വെക്കണേന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഇപ്പൊ കറി നല്ലവണ്ണം തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി അങ്ങോട്ട് ചേർക്കണേ. ഇപ്പൊ നല്ലവണ്ണം ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ആ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇപ്പൊ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ചം കൂടി അങ്ങോട്ട് ചേർക്കാം. അത് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് അങ്ങോട്ടും പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് നുറുക്കി ആ ചെറിയുള്ളി അതിലേക്ക് ഇട്ട് അത് മൂത്തങ്ങോട്ട് വരുമ്പോഴേക്കും അതിൽ കറിവേപ്പിലയും കൂടിയും ചേർത്ത് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ആ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല കടച്ചക്കൻ ചെമ്മീനും ഇട്ട് വറുത്തരച്ച കറി ഇവിടെ റെഡിയാവും.